ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. പുണർതം നക്ഷത്രക്കാരുടെ ബാല്യകാലങ്ങളിൽ കുറച്ചൊക്കെ വിഷമാവസ്ഥകളിലൂടെ കടന്നു പോകുമെങ്കിലും പിന്നീട് പിന്നീടുള്ളതായിട്ടുള്ള സമയങ്ങളിൽ ഗുണാനുഭവങ്ങൾക്കും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ എന്തൊക്കെ തടസ്സങ്ങളും പ്രയാസങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നാലും ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് ആ പ്രയാസങ്ങളെ തരണം ചെയ്ത് സ്വന്തമായിട്ടുള്ള അധ്വാനത്തിലൂടെ മനസ്സാഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാൽ ചില സമയങ്ങളിലാണെങ്കിൽ മനോവിഷമതകൾ ഇവർക്കുണ്ടാകുമെങ്കിലും ഇവരുടെ മുഖത്ത് എപ്പോഴും സന്തോഷഭാവം പ്രകടിപ്പിക്കുന്നവരാണ്. മിഥുനം രാശിയിൽ നാൽപ്പത്തിയഞ്ച് നാഴികയും കർക്കിടകം രാശിയിലാണെങ്കിൽ പതിനഞ്ച് നാഴികയും കൂടിച്ചേരുന്ന ദേവഗണത്തിൽ വരുന്ന നക്ഷത്രമാണ് ഈ പുണർതം നക്ഷത്രം. മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പുണർതം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ജൂലൈ മാസത്തിൽ വളരെയധികം അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും ഐശ്വര്യത്തിനുമെല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശിയിലാണെങ്കിൽ സർവീശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത് കൊണ്ടും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ബുധൻ്റെ അനുകൂല സ്ഥിതിയും മൂലം ആരോഗ്യം പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്നതായിട്ടൊരു സമയമാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, അഷ്ടമാധിപനായിരിക്കുന്ന ശനീശ്വരൻ കണ്ടക ശനിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് വിശേഷിച്ച് ഈ ഒരു സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള യാത്രകളെ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ്.
എന്നാൽ തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയും നിവൃത്തിനാഥനുമായിരിക്കുന്ന ഈ വ്യാഴം ജന്മരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം മനസ്സന്തോഷത്തിനും സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ജൂലൈ മാസത്തിൽ. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിൽ ആണെങ്കിലും മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കുമെല്ലാം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു മാസമാണ്. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെ അനുകൂല സ്ഥിതി മൂലവും ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ അഞ്ചാം ഭാവത്തേക്കും നിവൃത്തി സ്ഥാനത്തേക്കും ഭാഗ്യസ്ഥാനത്തേക്കും വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിലെ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം തീർച്ചയായിട്ടും വിജയ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. വിശേഷിച്ച് ധനപരമായിട്ടായാലും കുടുംബപരമായിട്ടായാലും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ഒരു ജൂലൈ മാസത്തിൽ. അതുകൊണ്ട് മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പുണർതം നക്ഷത്രക്കാർ ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്തു പ്രാർത്ഥിക്കുന്നത് ഈ ഒരു സമയത്ത് വളരെ നല്ലതാണ്. കർക്കിടകം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പുണർതം നക്ഷത്രക്കാർക്കാണെങ്കിൽ ദൈനംദിന ജീവിതത്തിലും ഈശ്വരാധീന്യപരമായിട്ടുള്ള കാര്യങ്ങളിലും എല്ലാം കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂലൈ മാസത്തിൽ. രോഗസ്ഥാനാധിപനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടും അഷ്ടമത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ഈ കർക്കിടകം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പുണർതം നക്ഷത്രക്കാർ അവരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് ക്ഷീണാവസ്ഥ തോന്നുമെങ്കിലും നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ശ്രദ്ധയും ദീർഘവീക്ഷണവും കൂടുതലും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കർമാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ കേതുവുമായിട്ട് യോഗം ചെയ്യുന്നതും രാഹുവിൻ്റേതായ അഷ്ടമഭാവസ്ഥിതിയും വ്യാഴത്തിൻ്റെ ദുരിതഭാവസ്ഥിതിയും ഉള്ളതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് കൂടുതലും ശ്രദ്ധയും ദീർഘവീക്ഷണവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ അധികാരികളുമായിട്ടോ അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ.
ധനസന്താനകാരകനും സർവേശ്വരകാരകനുമായിരിക്കുന്ന വ്യാഴം പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടും രണ്ടാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് വരവിനേക്കാളും കൂടുതൽ ചിലവിന് സാധ്യത കാണുന്നതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് ഈ ഒരു സമയങ്ങളിൽ വളരെ നല്ലതാണ്. എന്നാലോ വിദ്യാർത്ഥികൾക്ക് കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയസാധ്യത കാണുന്നുണ്ട് ഈ ജൂലൈ മാസത്തിൽ. ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെല്ലാം വളരെയധികം ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും ശ്രേയസ്സിനും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. അതുകൊണ്ട് കർക്കിടകം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പുണർതം നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിലെ ഭഗവാൻ അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ നല്ലതാണ്.